നമസ്തേ. നിങ്ങൾ ക്രിസ്ത്യാനികളോട് തർക്കിച്ചിട്ടുണ്ടോ? നല്ല രസമാണ്. ആദ്യം അവർ മറ്റു മതങ്ങളിലെ, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിലെ ജാതി, തുണിയില്ലായ്മ, തൊട്ടുകൂടായ്മ, ബുദ്ധരെ കൊന്നു, ബ്രാഹ്മണ്യം, ദേവദാസി ഇതൊക്കെ പറയും. പകരം നമ്മൾ ക്രിസ്തീയത 2000 വർഷം നടത്തിയ which hunt, അവശ്യ ക്രിസ്ത്യാനി, ഇൻക്വിസിഷൻ, കൂട്ടക്കൊലകൾ, വേശ്യാലയം നടത്തിപ്പ്, ജിനോസൈഡ്, കോളനൈസേഷൻ, ജൂത കൂട്ടക്കൊല, നൂറ്റാണ്ടുകൾ കുളിക്കാതെ ജീവിച്ചത്, ചാരിറ്റി ബെൽറ്റ്, കന്യാസ്ത്രീയിലൂടെ ഇന്നും ദേവദാസി സമ്പ്രദായം തുടരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉടനെ കളം മാറ്റിപ്പിടിക്കും. പണ്ട് ഏതോ സായിപ്പ് ഇവിടെ വന്ന് എഴുതിയ ബുക്കിന്റെ പേരും പേജ് നമ്പറും പറഞ്ഞിട്ട് അതിൽ ഇന്ത്യയിലെ അടിമത്തം, ജാതി, പട്ടിണി, അയിത്തം എന്ന് തുടങ്ങി പഴംപുരാണം തുടങ്ങും. പക്ഷേ ഈ എഴുത്തുകാർ പഴയ മിഷണറികളും ഈ തട്ടിപ്പ് എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഭാവി മിഷണറിമാർക്ക് തദ്ദേശീയരിൽ അപഹർഷതയുണ്ടാക്കി അത് മുതലെടുത്ത് മതം മാറ്റാൻ വേണ്ടി എഴുതിയ ചവറുകളുമല്ലേ എന്ന് ചോദിച്ചാൽ കണ്ടം വഴി ഒന്ന് ഓടിയിട്ട് വന്ന് കിതച്ചോണ്ട് ചോദിക്കും, എങ്കിലും മൃഗങ്ങളെ പോലെ ജീവിച്ച ഇന്ത്യക്കാരെ നന്നാക്കിയത് ക്രിസ്ത്യാനിയല്ലേ എന്ന്. റെയിൽവേ, ആദ്യ സ്കൂൾ, പെൺവിദ്യാഭ്യാസം, ഡിക്ഷണറി, മാറുമറയ്ക്കൽ, ഹിന്ദി ഭാഷ ഉണ്ടാക്കി, സ്വാതന്ത്ര്യ സമരം, അച്ചടി എന്നിങ്ങനെ വായ്ത്താളം മുറുകും. നമ്മൾ പതുക്കെ ഓരോന്നായി ബ്രിട്ടീഷുകാരുടെ സൗകര്യത്തിന് അവർ ഉണ്ടാക്കിയതാണ് റെയിൽവേ, അവർക്ക് ക്ലർക്കിനെ ഉണ്ടാക്കാൻ സ്കൂള്, പണത്തിനായാണ് സഭ സ്കൂളുകളും ആശുപത്രിയും സ്ഥാപിക്കുന്നത്, ഇംഗ്ലണ്ടിൽ പോലും പെൺവിദ്യാഭ്യാസം തുടങ്ങിയത് 1900-കളിലാണെന്നും സായിപ്പിന് മതം മാറ്റാൻ ഭാഷ പഠിക്കാൻ അവർ ഡിക്ഷണറി ഉണ്ടാക്കി, രാജാവ് വഴി ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ മതം മാറ്റത്തിന് ബൂസ്റ്റ് ആവാനാണ് മാറുമറയ്ക്കാനുള്ള മിഷണറിമാരുടെ അപേക്ഷ അനുവദിച്ചത്, ബൈബിൾ പ്രിന്റ് ചെയ്യാനും മതം മാറ്റാനുമാണ് അച്ചടി തുടങ്ങിയത്, ഹിന്ദിക്ക് 1000 വർഷം പഴക്കമുണ്ട്, തൃശൂർ ലഹള ചൂണ്ടിക്കാണിച്ച് സ്വാതന്ത്ര്യ സമരം ഒറ്റിയവരാണ് നിങ്ങൾ, $45 ട്രില്യൺ ഇന്ത്യയിൽ നിന്ന് ക്രിസ്ത്യാനി കൊള്ളയിട്ടത് കൊണ്ടാണ് ഇന്ത്യ ദരിദ്രമായതും ഇവിടെ തിന്നാനും ഉടുക്കാനും ഇല്ലാതായതുമെന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേ ഓടി അടുത്ത പോയിന്റിൽ പിടിക്കും. ക്രിസ്ത്യാനി ഇല്ലാത്ത ചൈനയും ജപ്പാനും കാലാനുസൃതമായി പുരോഗമിച്ചതുപോലെ നിങ്ങൾ കൊള്ളയടിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയും സ്വാഭാവികമായും പുരോഗമിക്കുമായിരുന്നുവെന്ന് പറയാൻ നമുക്ക് സമയം കിട്ടില്ല, തരില്ല. പിന്നെ അതൊന്നും ക്രിസ്തീയമല്ല, ബൈബിൾ അനുസരിച്ച് ജീവിക്കുന്നവൻ മാത്രമാണ് ക്രിസ്ത്യാനി എന്നാവും. എങ്കിൽ പഴയ നിയമത്തിലെ മറ്റു മതക്കാരെ കൊല്ലാനും അമ്പലം പൊളിക്കാനും പറയുന്നത് അംഗീകരിക്കുമോ എന്ന് ചോദിച്ചാൽ ഉടൻ പറയും അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾക്ക് പുതിയ നിയമം മാത്രമാണ് ബാധകമെന്ന്, അത് സ്നേഹം മാത്രം പറയുന്നുവെന്ന് കൂട്ടിച്ചേർക്കും. പക്ഷേ ഇതേ ബുക്ക് ഫോളോ ചെയ്ത ക്രിസ്ത്യാനികൾ 2000 വർഷം ലോകം മുഴുവനും കൊല്ലും കൊലയും മാത്രം നടത്തിയപ്പോഴും നിങ്ങളുടെ ദൈവം ഇതേ യേശുവും തന്നെയായിരുന്നില്ലേ എന്ന ചോദ്യത്തിൽ കൊത്താതെ അവർ അടുത്ത കളത്തിലേക്ക് നീങ്ങും.
വൈകാതെ അവർ അതൊന്നും ബൈബിളിൽ പറയുന്നതല്ല, പഴയ നിയമം ഞങ്ങൾക്ക് ബാധകവുമല്ല എന്ന പാട്ട് തുടങ്ങും. അതിന് പഴയ നിയമം തള്ളരുത്, വള്ളിയും പുള്ളിയും മാറാതെ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകുവോളം പാലിക്കണമെന്ന് യേശു തന്നെ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉടനെ കള്ള പൗലോസ് എഴുതിയ കുറെ കത്തുകളുമായി വരും. പോൾ യേശുവിന്റെ ശിഷ്യനല്ല, പോളിന്റെ പഠിപ്പിക്കലുകൾ യേശുവിന്റെ പഠിപ്പീരിന് എതിരാണ് എന്ന് യേശുവിന്റെ നേരിട്ടുള്ള ശിഷ്യന്മാർ പറഞ്ഞ കാര്യം പറയുകയും പൗലോസ് ആണോ നിങ്ങളുടെ ദൈവം എന്ന് ചോദിച്ചാൽ താമസിയാതെ അവിടുന്ന് ഓടി ക്രിസ്തു സ്നേഹവും കന്യാമറിയ സ്നേഹവും മാത്രം മതിയെന്ന് കരച്ചിൽ തുടങ്ങും. അപ്പോ യേശു ഭൂമി കത്തിക്കും, തമ്മിൽ തല്ലിക്കും, വാൾ വാങ്ങാൻ അനുയായികളോട് പറഞ്ഞതൊക്കെ നമ്മൾ പൊടി തട്ടിയെടുക്കും. 4-ാം നൂറ്റാണ്ടിൽ മാത്രം ദൈവമായ മറിയത്തിന് എന്ത് ആധികാരികത എന്ന ചോദ്യത്തോടെ രക്ഷയില്ല എന്ന് കണ്ടാൽ പിന്നെ തെറിവിളിയും ശപിക്കലുകളും ദൈവകോപ ഭീഷണിയും തുടങ്ങും. അപ്പോൾ നമ്മൾ ബൈബിൾ മുഴുനീള തട്ടിപ്പാണ്, അതിൻ കുത്തിക്കേറ്റുകളുണ്ട്, ടെസ്റ്റിമോണിയം ഫ്ലേവിയാനം, ജോഹനൈൻ കോമ, ത്രീത്തം എന്ന കോമഡി, ചർച്ച് ഹിസ്റ്ററി, 7 പെറ്റ കന്യക, ചത്തവൻ ജീവിക്കുന്നു, കുരിശ് നരഭോജനം എന്നൊക്കെ പറഞ്ഞ് കുത്തിക്കേറാൻ തുടങ്ങുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒരു കൂട്ടർ നമ്മളെ ബ്ലോക്കാക്കി അടുത്ത ഇരയെ തേടി ജയിലിലോ ആശുപത്രിയിലോ ദരിദ്രരുടെ അടുക്കലോ പോകും, ദശാംശം ഒപ്പിച്ച് പുട്ടടിക്കാൻ. മറ്റൊരു കൂട്ടർ മെസ്സഞ്ചറിൽ വന്ന് മതം വിട്ടു എന്ന് മാന്യമായി പറയും, കൂട്ടത്തിൽ നന്ദിയും.